ഐ എസ് എൽ ഫുട്ബോൾ ടീമുകൾ കാങ്കോൽ ശിവക്ഷേത്ര മൈതാനത്ത് മാറ്റുരച്ചപ്പോൾ കാണികൾക്കും ആവേശം. വിവിധ ടീമുകളുടെ ജേഴ്സികളിൽ അണിനിരന്നത് കുട്ടിത്താരങ്ങൾ. കാങ്കോൽ ഫാസ്റ്റ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഹോം മാച്ച് മത്സരത്തിലാണ് ഐ എസ് എല്ലിലെ വിവിധ ടീമുകളുടെ പേരിൽ കുരുന്നുകൾ അണിനിരന്നത്. ലഹരിയാണ് കളി എന്ന സന്ദേശമുയർത്തിപ്പിടിച്ച് അക്കാദമിയിലെ മുഴുവൻ കുട്ടികൾക്കും മത്സരിക്കാൻ അവസരം നൽകുകയും അവരെ നേരായ ദിശയിലേക്ക് നയിക്കുക എന്ന ഉദ്ദേശത്തോടെയുമാണ് സോക്കർ ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കായിക രംഗത്ത് കുട്ടികളെ പരിപോഷിപ്പിക്കുവാനും ഫുട്ബോൾ കളിയിൽ കഴിവ് വളർത്തിയെടുക്കുവാനും യുവതി യുവാക്കളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുവാനും അവരെ ജോലിക്ക് പ്രാപ്തരാക്കുവാനും ഇതിലൂടെ സാധിക്കും. ഇത് ഞങ്ങൾക്ക് കുട്ടിക്കളിയല്ല, വലിയ മത്സരമാണ് എന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് ഓരോ കായിക താരവും മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കാങ്കോൽ ഫാസ്റ്റ് അക്കാദമി സോക്കർ ലീഗ് അക്കാദമിയിലെ എൺപത് കുട്ടികളാണ് ആറ് ടീമുകളിലായി തിരിഞ്ഞ് മത്സരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തൊൻപത് മുതൽ തുടർച്ചയായി അഞ്ച് ഞായറാഴ്ചകളിലായി നാല് മുപ്പതിനും അഞ്ച് പതിനഞ്ചിനും രണ്ട് മത്സരങ്ങളാണ് നടന്നുവരുന്നത്. ഫൈനൽ ഇരുപത്തി ആറിന് അഞ്ചു മണിക്ക് നടക്കും. ചെന്നൈയിൻ F C, Mohan Bagan, east Bengal, Mumbai city, Goa F C, Kerala Blasters എന്നീ ടീമുകളുടെ ജേഴ്സി അണിഞ്ഞതിന്റെ ആവേശത്തിലുമാണ് കുട്ടികൾ. ആറു ടീമുകൾക്ക് പ്രത്യേകം പ്രത്യേകം ജേഴ്സിയും നൽകിയിട്ടുണ്ട്. Academy president doctor T V Kunhikannan home match മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. K Raveendran, M K Ambujakshan, T Priyesh, K Sudheesh Kumar, M V Sunilkumar എന്നിവരാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. വിജയികൾക്ക് ട്രോഫികളും വ്യക്തിഗത കളിക്കാർക്ക് മെഡലുകളും നൽകും. First one news, Payyanur.